പലർക്കും ഉള്ള ഒരു സംശയമാണ് ക്രിമിനൽ കേസ് ഉണ്ടായിരുന്നാൽ സർക്കാർ ജോലി കിട്ടുമോ എന്നുള്ളത്. ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി. പോലീസ് യോഗ്യതാ പരീക്ഷ നേടി പോലീസ് റാങ്ക് ലിസ്റ്റിൽ വന്ന ഒരാളുടെ നിയമനം സർക്കാർ തടഞ്ഞു വെച്ചു. കാരണം അദ്ദേഹത്തിന് മുമ്പ് ഒരു ക്രിമിനൽ കേസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഒരു കേസ് കൊടുക്കുകയും എന്നാൽ ട്രൈബ്യൂണൽ പറഞ്ഞത് ഒരു ക്രിമിനൽ കേസ് നിലവിലുണ്ടായിരുന്നതിൻ്റെ പേരിൽ ഒരാൾക്കൊരു സർക്കാർ ജോലി നിഷേധിക്കാനാവില്ല. കാരണം ഇദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടതുമാണ്. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ അങ്ങനെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളല്ല എന്ന് ട്രൈബ്യൂണലിന് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ് പോലീസ് സേനയിൽ എടുക്കാനായിട്ട് നിർദ്ദേശവും കൊടുത്തു. പക്ഷേ സർക്കാർ അത് കേട്ടില്ല, മറിച്ച് ഹൈക്കോടതിയിലും പോയി. എന്നാൽ ഹൈക്കോടതിയും പറഞ്ഞത് ക്രിമിനൽ കേസ് ഉണ്ട് എന്നത് മാത്രം ഒരാൾക്ക് സർക്കാർ ജോലി കിട്ടാനുള്ള അയോഗ്യതയല്ല. അതുകൊണ്ട് ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പെട്ട് സർക്കാർ ജോലി കിട്ടുമോ, എനിക്ക് കിട്ടില്ല എന്നൊക്കെ നിരാശപ്പെട്ടിരിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ.
എല്ലാരും അടിച്ചു കയറി വാ, അടിച്ചു കയറി വരട്ടെ.